പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 1 മണിക്കിടാന്ന് വെച്ച വീഡിയോ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. ഞാനിപ്പോഴും 1 മണി ആയപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. പിന്നെ രാത്രിയിൽ 7 മണിക്കത്തെ ഇപ്പം കുഞ്ഞുങ്ങളുമായിട്ടുള്ള വീഡിയോസൊന്നും നമ്മൾ ചെയ്യുന്നില്ല, വയ്യാത്തത് കൊണ്ട്. ഇന്ന് ചിലപ്പോഴാണെങ്കിൽ നോക്കും കേട്ടോ, ചെറുതായിട്ടൊക്കെ ഒന്ന് ഭേദമായിട്ടുണ്ട്. അപ്പം ഇന്ന് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞു കൃഷിയിടത്തിനകത്തെ കൊച്ചു കൊച്ചു കാഴ്ചകളാണ്. പിന്നെ എന്താ പറയുന്നത്, ഇപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
കാഴ്ചകളൊക്കെ ഞാൻ രാവിലെ തന്നെ എടുത്തു വെച്ചു. പക്ഷേ റെക്കോർഡ് ചെയ്യലും പരിപാടികളുമൊക്കെ ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ചെയ്തത്. അതുകൊണ്ടാണ് 1 മണി എന്നുള്ള നമ്മുടെ സമയമൊക്കെ കുറച്ച് കഴിഞ്ഞു പോയി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ കടലച്ചെടി രണ്ട്. ഒന്ന് ആ പൂത്ത കടലച്ചെടി തന്നെ, പിന്നെ വേറെ രണ്ടെണ്ണത്തേലും കൂടെ പൂവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ പൂ വരുമ്പത്തേന് കടല ഉണ്ടാകാറായി എന്നല്ലേ. അപ്പത്തേന് പിന്നെ ഈ പൂവ് കഴിയുമ്പോൾ ആ ഒരു കട്ടിയുള്ള വേര് വരും. അതും നമ്മൾ മണ്ണിലേക്ക് താഴ്ത്തിയാൽ അതിലും കടലയാകുമെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അതേ മല്ലി, വിച്ചൂട്ടൻ നട്ട മല്ലിയൊക്കെ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഇലയില്ലേ, ആ സ്റ്റേജിലായിട്ടുണ്ട് കേട്ടോ എല്ലാം. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്ക് പറിച്ചെടുക്കണം. ഇത് നമ്മൾ ആ ഒരു തടമെടുത്ത് ചീര വെച്ചല്ലോ, അതിനകത്ത് കുറച്ച് പയറും കൂടെയൊക്കെ കിളിർത്തിട്ടുണ്ട്. ആദ്യം 2 പയറേ കിളിർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ വേറെ എല്ലാം മുളച്ച് വരുന്നുണ്ട്. പയറ് നമ്മൾ പഴയ വിത്തായിരുന്നേ. പഴയ വിത്തിൻ്റെ കൂടെ ഇട്ടതിൽ ആ ചീര കിളിർത്തില്ല, പയറ് മാത്രം കിളിർത്തു. പിന്നെ രണ്ടാമത് ഇട്ടതിനകത്താണ് ചീരയെല്ലാം കിളിർത്തത്. ഇതുമെല്ലാം ആയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പയറ് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാനോ വിചാരിച്ചത് ഒന്നും കിളിർക്കത്തില്ലായിരിക്കും, കുറച്ച് പൂത്തതുപോലെയൊക്കെ ആയി പഴയ വിത്തായതുകൊണ്ട് കിളിർക്കത്തില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളുടെ ചെടിയൊക്കെ ആണെങ്കിലും എല്ലാം നല്ല വാടലായിട്ടോ. ഭയങ്കര വെയിലല്ലേ, ഇങ്ങനെ എല്ലാം ഒരു വാടി തളർന്ന ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ രാവിലെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നനച്ചിട്ട്, ഞാനല്ല കേട്ടോ, ദേവൂട്ടനാണ് കേട്ടോ നനച്ചത്. ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വെച്ച് അവനാ നനച്ചത്. ഇത് നമ്മുടെ ബൊഗൈൻവില്ലയിൽ ആ കാവി കളറിലെ പൂവൊക്കെ ആകുന്നുണ്ട്. അതും പിന്നെ നമ്മൾ വേറെ ഇത് എനിക്കൊന്ന് ആ പിങ്ക് തന്നെയാണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല ഇത്. അതിൻ്റെ ഒരു കമ്പ് വെച്ചതാണ്, അതേലും പൂവാകുന്നുണ്ട്. ചീരേരിയാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ വെക്കാമെന്ന് ഓർത്ത്. ഇതിലമ്മ പണ്ട് മണ്ണൊക്കെ നിറച്ച് വെച്ചതാണ്. പിന്നെ ഇതിലമ്മ കുറച്ച് ചീര ഇട്ടായിരുന്നു, ചീര വിത്ത്, അതൊന്നും കിളിർത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഇത് ചാണകപ്പൊടിയൊക്കെ നിറച്ച് എല്ലാം മിക്സ് ചെയ്ത മണ്ണാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഇളക്കിയിട്ട്, മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ചീര വിത്ത് ഇതിനകത്തേക്ക് ഇടാമെന്ന് വെച്ചു. കിളിർക്കുവാണെങ്കിൽ കിളിർക്കട്ടെ എന്ന് വെച്ചു. എന്തായാലും അതവിടെ വെറുതെ ഇരിക്കുക. അപ്പം തടം എടുത്ത് പനിയൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ, തടമൊന്നും എടുത്ത് വെറുതെ ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ചിട്ട് ഇതിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി. നമ്മളാ ചീരവിത്തിടുന്നത് ദേവൂട്ടനാണേ. കുട്ടി കർഷകന് വലിയ ഇഷ്ടം ഇങ്ങനെയൊക്കെ കാര്യം ചെയ്യിപ്പിക്കുക. ഒരു കുഞ്ഞു ബക്കറ്റും ഉണ്ട് അവൻ്റെ പാകത്തിന്. അപ്പോൾ ആ ബക്കറ്റിൽ വെള്ളമൊക്കെ എനിക്ക് എടുത്ത് തന്ന് അത് നനച്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ വെച്ചിരിക്കുന്നതിൽ ഇത് പടവലാന്ന് തോന്നുന്നു കേട്ടോ. അത് ഇത്രയൊരു പൊക്കമായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പറിച്ച് മാറ്റി വെക്കുന്നില്ല എന്ന് വെച്ചു. പറിച്ച് മാറ്റിയിട്ട് ഇനി അത് ഒരു വാടലും കാര്യങ്ങളൊക്കെ ആയെങ്കിലോ. അതുപോലെ നമ്മൾ ആ കൂടെ ഉണ്ടായിരുന്ന ചീരയൊക്കെ കുറച്ച് ഇലയൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ വലുതായ ചീരേനെ നമുക്ക് ഇവിടെ നിന്ന് പറിച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്, എല്ലാമല്ല, ഒരുമാതിരി വലുതായതിനെയൊക്കെ പറിച്ച് നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ കുറച്ചൊക്കെ എടുക്കും. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ എടുത്തപ്പോൾ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. ഞാൻ വെള്ളമൊക്കെ തളിച്ചിട്ടാണ് പറിച്ചത്. അപ്പം മണ്ണ് ഇളകൂല, പെട്ടെന്ന് ഇങ്ങ് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഭയങ്കര ഉറച്ച് കിടക്കുമല്ലേ ചൂട് കാരണം. അപ്പം നനച്ച് കൊടുത്തിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ എന്നാലും ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയൊക്കെ വേര് പൊട്ടിപ്പോയിട്ടുണ്ട്. ബാക്കി കുറേ ഞാൻ എടുത്തു. ഇനി അതൊന്ന് മാറ്റി നട്ട് നോക്കാം. ഈ ഒരു സ്റ്റേജിലാണോ പറിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഇതൊക്കെ ഒന്ന് പറിച്ച് മാറ്റുവാണല്ലോ ഉള്ളൂ. കുഞ്ഞു ചീരയൊക്കെ ബാക്കി ഒന്ന് വളരുള്ളൂ. അങ്ങനെ നമ്മൾ ആ ഒരു തടമെടുത്ത് ചീര വെച്ചെന്ന് പറഞ്ഞില്ല, അതിൻ്റെ സൈഡിലെ മണ്ണൊക്കെ ആകുമ്പോഴത്തേന് ഇളകി കിടക്കുമല്ലോ, ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെയാണ് ഇതെല്ലാം വെച്ച് കൊടുത്തത്. നല്ലതായിട്ടൊക്കെ വരുമോ എങ്ങനെയാണെന്നൊക്കെ ഇതിൻ്റെ അപ്ഡേറ്റ്സുമൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.